ചാലിശ്ശേരി സ്വദേശി എക്കോ ശ്രീനിവാസന്റെ തുണിയോടുള്ള പ്രണയത്തിനും തുന്നലിനും 38 വർഷത്തെ പഴക്കം. ശ്രീനിയില്ലാതെ ഇവിടത്തുകാർക്കെന്ത് ഓണം? ഓണമായാലും വിഷുവായാലും പെരുന്നാളായാലും സാധാരണക്കാർക്കെന്നും പുതുവസ്ത്രമണിയണമെങ്കിൽ ശ്രീനി നൂലിഴകളിൽ തയ്ച്ചെടുക്കുന്ന ഉടുപ്പും കുപ്പായവും വേണം. പെരുമ്പിലാവ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഏറെ ചെറുപ്രായത്തിൽ തന്നെ 1986-ൽ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ചാലിശ്ശേരി എക്കോ നൂറുദ്ദീനിൽ നിന്നാണ് കണ്ണത്ത് വളപ്പിൽ ശ്രീനിവാസൻ ടൈലറിംഗ് പണികൾ പഠിച്ചത്. കഴിഞ്ഞ 38 വർഷമായി ചാലിശ്ശേരിക്കാരുടെ ആഘോഷങ്ങൾക്ക് അഴകാകുന്നത് എക്കോ ശ്രീനി എന്ന ടൈലർ ശ്രീനിവാസനാണ്. ഒറ്റ മെഷീനിൽ തൊഴിലെടുക്കുന്ന ശ്രീനിവാസൻ ഓണത്തിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ വസ്ത്രം തുന്നുന്നതിന്റെ തിരക്കിലാകും. എത്ര വലിയ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ മാർക്കറ്റിൽ കിട്ടാനുണ്ടെങ്കിലും ശ്രീനിയേട്ടൻ തുന്നിയാലേ പലർക്കും വസ്ത്രങ്ങളുടെ കാര്യങ്ങളിൽ തൃപ്തി വരാറുള്ളൂ. പ്രായവ്യത്യാസമില്ലാതെ ആരോട് ചോദിച്ചാലും എല്ലാവർക്കും ഒരഭിപ്രായം തന്നെയാണ്. ഓണക്കാലമായാൽ പുതുമ നഷ്ടപ്പെടാത്ത പുത്തനുടുപ്പുകൾ തയ്ക്കുവാൻ സഹോദരിമാരും വീട്ടമ്മമാരും നേരത്തെ ശ്രീനിയെ ബുക്ക് ചെയ്യും. ഉപഭോക്താക്കളുടെ വിശ്വസ്തത സ്വന്തമാക്കിയ ഇദ്ദേഹം സാധാരണക്കാർക്ക് പരമ്പരാഗത വസ്ത്രങ്ങൾ മുതൽ ആധുനിക ഫാഷനിലുള്ള വസ്ത്രങ്ങൾ വരെ തയ്ച്ചു നൽകും. വിപണിയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിപ്രസരത്തിലും ചെറുശാലയിൽ ഉത്രാട ദിവസവും കഠിനപ്രയത്നം ചെയ്ത് തുണിയിൽ മാത്രമല്ലാത്ത മനസ്സിലെ സ്നേഹവും സമർപ്പണവും നൽകുകയാണ് നന്മ നിറഞ്ഞ ഗ്രാമത്തിലെ ശ്രീനി.
ഓണത്തിന് ഷർട്ട്, പിന്നെ പട്ടുപാവാട, ചുരിദാർ, ബ്ലൗസ്.
കുട്ടികളുടെ. എത്ര കാലമായി ഇവിടെയായിട്ട് ഈ ടൈലറിംഗ് ഫീൽഡിലായിട്ട്?
ടൈലറിംഗ് ഫീൽഡിൽ 38 വർഷം.
38 വർഷം.
സജനയാണ് ഭാര്യ. അഭിനവ്, അഭിനയ് എന്നിവർ മക്കളാണ്. CCTV news, Perumpilavu.